ജില്ലയിലെ ഓരോ പഞ്ചായത്തിലും ഒരു സിവിൽ സർവീസ് ജേതാവ് എന്ന ലക്ഷ്യം കൈവരിക്കാൻ സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നൽകുന്ന ഏക ജില്ലാ പഞ്ചായത്താകുകയാണ് തൃശൂരെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച പാചകപ്പുര, ഊട്ടുപുര കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കൂടുതൽ കരുത്തോടെ, ശ്രദ്ധയോടെ ജനങ്ങൾക്ക് മുമ്പിൽ മാത്രമല്ല ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് കേരളത്തിലെ ഗവൺമെന്റ് നടത്തിയത്. അതിന്റെ ഭാഗമായി കിഫ്ബിയിലൂടെ കേരളത്തിൽ അനുവദിക്കപ്പെട്ട പുതിയ വിദ്യാലയങ്ങളുടെ എണ്ണം എത്രയേറെയാണ്. എല്ലാ ദിവസവും എന്ന പോലെ സ്കൂളുകളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ അവസരമുണ്ടാകുന്ന ഒരു കാലം. ചില സ്കൂളിലൊക്കെ പോയി നാട് മുറിച്ച് എല്ലാവരും കൂടി അങ്ങോട്ട് കയറുമ്പോൾ അഞ്ചാം ക്ലാസ്സിലൊന്ന് വീണ്ടും പഠിച്ചാലോ എന്ന് കൊതി തോന്നും വിധം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ പുത്തൻ കെട്ടിടങ്ങളും അറിവുകളും സമ്പാദിക്കപ്പെടുന്ന ഒരു കാലം. ഞങ്ങളെല്ലാം സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ടീച്ചറുടെ ചോക്കും ചൂണ്ടുവിരലും ടെസ്റ്റ് ട്യൂബാണെന്ന് കരുതി പോന്ന ഒരു കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ലബോറട്ടറികൾ ഉണ്ടാകുന്നത് സയൻസ് വിഷയങ്ങളിൽ മാത്രമല്ല, ഭാഷാ വിഷയങ്ങൾക്ക് ലൈബ്രറികൾ ഉണ്ടാകുന്ന, ലബോറട്ടറികൾ ഉണ്ടാകുന്ന ശ്രദ്ധേയമായൊരു കാലത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസമല്ല പൊതുവിദ്യാഭ്യാസം കൂടി മാറി എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത. ആ വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ചെലവഴിക്കുന്നതൊന്നും കേവലം ഒരു എക്സ്പെൻഡിച്ചർ അല്ലെന്ന്, കേവലം ഒരു പണച്ചിലവല്ലെന്ന്, അത് ആധുനിക കേരളത്തെ രൂപീകരിക്കുന്നതിനുള്ള മൂലധന നിക്ഷേപമാണ് എന്നാണ് ഈ ഗവൺമെന്റിന്റെ ധാരണ. അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലേക്ക് യജ്ഞത്തിൽ നിന്ന് വിദ്യാകിരണത്തിലേക്കുള്ള യാത്ര അതിവേഗം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അധ്യാപകരോടും വിദ്യാർത്ഥികളോടും രക്ഷകർത്താക്കളോടുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്നേഹോപദേശം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം രൂപം കൊള്ളുന്ന കാലത്ത് രണ്ട് മാസ്റ്റർ പ്ലാനുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഒന്ന് ഭൗതിക സാഹചര്യങ്ങളുടെ മാസ്റ്റർ പ്ലാനാണ്, അതുണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മുടെ മനസ്സിലുള്ള സ്വപ്നങ്ങളൊക്കെ നല്ലതുപോലെ വരയ്ക്കാൻ കഴിയുന്ന ഒരാളുടെ കയ്യിൽ കിട്ടിയാൽ അത് ചിത്രമായി, രൂപമായി, അതിൻ്റെ ഔട്ട്ലൈനായി, എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ളവരുടെ സഹായം കൂടിയായാൽ അതിൻ്റെ എസ്റ്റിമേറ്റായി വളരെ സന്തോഷപൂർവ്വം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.
പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് സമേതം പദ്ധതിയിലൂടെ ജില്ലാ പഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. കുട്ടികളെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് നൽകി ലോകത്തിനു മുൻപിൽ മാതൃകയാക്കാവുന്ന തരത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖല മാറിക്കഴിഞ്ഞുവെന്നും വിദ്യാഭ്യാസം എന്നത് പാഠ്യവിഷയങ്ങൾ സ്വായത്തമാക്കുക എന്നതിനപ്പുറം സംസ്കാരം, മനുഷ്യത്വം, വ്യക്തിത്വം ഉൾപ്പെടെയുള്ള നിരവധി ഘടകങ്ങൾ നേടിത്തരുന്ന ബൃഹത്തായ പ്രക്രിയ കൂടിയാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ഒരു കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ പാചകപ്പുര, ഊട്ടുപുര എന്നീ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. E T Tyson M L A അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ വികസന പ്രവർത്തനത്തിന്റെ.
ഉള്ളൊരു പ്രിയ- പ്രധാനപ്പെട്ട കാര്യം എല്ലാവരുടേതും ആയി നമുക്കിത് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മുടെ അവിടുത്തെ അധ്യാപകർ, പി ടി എ ഷാജി, അതുമായി ബന്ധപ്പെട്ട പുതിയ പി ടി എക്കാരെല്ലാവരും വളരെ ഗൗരവപ്പെട്ട അർത്ഥത്തിൽ ഇടപെടുന്നുണ്ട്. ജനപ്രതിനിധികൾ നന്നായിട്ട് ഇടപെടുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് നന്നായി കൊണ്ടുവരാൻ കഴിയുന്നത് ജയ് ഉൾപ്പെടെ അത് അതിനുള്ള നല്ല ശ്രമം നടത്തുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും നമ്മുടെ സ്കൂൾ, പ്രത്യേകിച്ച് അറിയാലോ, തീരപ്രദേശത്തുള്ള സ്കൂളാണ്.
ജില്ലാ പഞ്ചായത്ത് president V S Prince, മതിലകം block panchayat president C K Girija, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P M Ahmed, Kaipamangalam panchayat president Shobhana Ravi, ജില്ലാ പഞ്ചായത്ത് member K S Jaya, standing committee ചെയർപേഴ്സൺമാർ, ജനപ്രതിനിധികൾ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.